Rahulmamkoottathil ഇന്ന് നിയമസഭയിൽ ആ, ഹാജരായതിൻ്റെ പേരിൽ ഇവിടെ വലിയ കോലാഹലങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവിടെ കുറേ ആളുകൾ ഈ ആ, അഴിമതി, അതായത് ഈ പീഡനത്തിൻ്റെ ഭാഗമായിട്ട് വിമർശനങ്ങൾ ഏറ്റിട്ടുള്ള ആളുകൾ, അതിനകത്ത് ഭാഗതായ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. എം എൽ എ മന്ത്രിയൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ ഭരണപക്ഷത്ത്. ഇവിടെ പ്രതിപക്ഷത്തൊരു എം എൽ എനെ അത് നിലപാട്, ആ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കാതെ പാർട്ടി അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം നിയമസഭയിൽ വരരുതെന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയും ചെയ്തു. ഇത് ആ പാർട്ടിക്ക് മാറ്റ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇവിടെ വി ഡി സതീശനെതിരെ ഏഹ്, പോ- ആയിപ്പോയി ഇപ്പോൾ ഇദ്ദേഹം അവിടെ ആ, നിയമസഭയിൽ എത്തിയത്. കാരണം ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കാത്ത യൂത്ത് കോൺഗ്രസ് ഉണ്ടെങ്കിൽ പിന്നെ ആ പാർട്ടീനെ ജനങ്ങളെങ്ങനെ വിശ്വസിക്കും? നിങ്ങൾ ഇലക്ഷനിൽ നിന്ന് തോറ്റു കഴിയുമ്പോൾ, നിയമസഭയിൽ ഇനിയിപ്പോൾ നിയമസഭ ഇലക്ഷൻ വരുന്നു, ഇനി തോറ്റു കഴിയുമ്പോൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ജനങ്ങളിത് കാണുന്നുണ്ട്. നിങ്ങൾ ഒത്തൊരുമിച്ച് നിന്നില്ലെങ്കിൽ ജനങ്ങൾ വിജയിപ്പിക്കില്ല. ഇവിടെ വീണ്ടും മാർക്സിസ്റ്റ് പാർട്ടിക്ക് കയറാനുള്ള സൗകര്യങ്ങൾ ഒപ്പിച്ചു കൊടുക്കുകയാണ് കോൺഗ്രസ്. ഇപ്പോൾ ഏത് ഗ്രൂപ്പായിക്കോട്ടെ, ഒരു പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, അത് രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണം ചെയ്യുമായിരുന്നു. കാരണം അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് വില കൊടുത്തുകൊണ്ട് അദ്ദേഹം നിയമസഭയിലും, അപ്പം നിയമസഭയിൽ ഇപ്പോൾ വരാൻ കാരണം പാർട്ടി തന്നെയാണല്ലോ. അപ്പോൾ ആ നിയമസഭയിൽ വന്നില്ല, പ- പ്ര- ഞാൻ പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾക്ക് ആ, വില കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് തന്നെ ആ പാർട്ടിക്കൊരു ആ, ഒരു ഒരു താല്പര്യം ഈ മാങ്കൂട്ടത്തിനോട് വരും. ഭാവിയിൽ വീണ്ടും അദ്ദേഹത്തിന് ആ പാർട്ടിയിൽ നിലനിൽക്കാനും ആ പാർട്ടിയിൽ കൂടുതൽ ആ, അഭിവാദ്യങ്ങളും എല്ലാം ആ പാർട്ടിയിൽ നിന്ന് കിട്ടും. പക്ഷേ ഇവിടെ മറച്ചാണ് ഇപ്പോൾ ചെയ്തിരുന്നത്. ഇപ്പോൾ ഷാഫി പറമ്പിൽ വരെയും VDSadeesan എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ഒപ്പമായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാറ്റുകുറയാണ്. ഒരു ആ, പ്രോഗ്രാമിനൊരു സ്ത്രീ ആ, ഈ ഷാഫിയുടെ അടുത്തു നിന്ന് മാറി പോ- ഈ പോയിരിക്കുന്നത് കണ്ടു, രണ്ട് പ്രാവശ്യം മാറിപ്പോയിരിക്കുന്നത് കണ്ടു. അതിൽ കിട്ടുന്ന സന്ദേശം എന്താ? ഇതുപോലെ ഷാഫി ആ, അദ്ദേഹത്തിൻ്റെ ആ, നിന്ന സ്ഥലത്ത് നിന്ന് പാലക്കാട് നിന്ന് പോകാൻ നേരത്ത് കുറേ സ്ത്രീകൾ അദ്ദേഹത്തിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അന്ന് ജനങ്ങൾ അദ്ദേഹത്തിനെ കണ്ടത് അങ്ങനെയാണ്. ഇപ്പോൾ ജനങ്ങൾ ഈ രീതിയിൽ കാണുകയാണ്. കാരണം നമ്മൾ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ നേതാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം, സൂക്ഷിച്ച് ജീവിക്കാൻ പഠിക്കണം ആദ്യം തന്നെ. അല്ലെങ്കിൽ ഇതൊക്കെ കിട്ടും, ആ, സൗകര്യങ്ങളൊക്കെ കിട്ടിക്കുമ്പോൾ ഒരു എം എൽ എ കിട്ടുന്ന സൗകര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് കിട്ടുന്ന ആ, അവ- അവരോട് കിട്ടുന്ന ബഹുമാനം എന്താ, ജനങ്ങൾ കൊടുക്കുന്ന ബഹുമാനം എന്താ, ഇതൊക്കെ മനസ്സിലാക്കാതെ ഇതുപോലെ പ്രവർത്തിക്കാൻ പറ്റില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ വന്നു, അദ്ദേഹത്തിന് കോട്ടാണുണ്ടാവുക, നേട്ടം ഉണ്ടാവില്ല. ഒരു പാർട്ടീനെ അംഗീകരിക്കാതെ ആ, നടക്കുന്ന ഒരാളായി മാറി, ഒരു ഗുണ്ടായി മാറി. അദ്ദേഹത്തിന് ആര് സപ്പോർട്ട് ചെയ്താലും അദ്ദേഹത്തിന് ദോഷമാണ് ഉണ്ടാവുള്ളൂ, ഗുണം ചെയ്യില്ല.